കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ചുഴന്നീടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നീടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു. എളുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിനെല്ലാവരും. നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി ഒന്നും ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നിലുമറിയാത്ത ജനങ്ങൾക്ക് ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെയൊന്നില്ലാതെയുള്ളതിലൊന്നൊന്നായുള്ളൊരു ജീവസ്വരൂപമായി ഒന്നിലുമൊരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ മൂന്നുമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമന്നേരത്ത്. ഈശ്വരൻ ആടുന്ന ലീലയാണ് ഈ പ്രപഞ്ചം എന്ന് നമ്മൾ കണ്ടു. ശേഷം ഓരോരോ അധികാരി ഭേദങ്ങൾക്കനുസരിച്ച് അവർക്ക് മനസ്സിലാക്കുന്ന വിധത്തിലാണ് പല ശാസ്ത്രങ്ങളും രചിച്ചു വച്ചിട്ടുള്ളത് എന്നും നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കണ്ടു. ഇനി തത്വവിചാരം ചെയ്യണം. ആദ്യം നമ്മൾ ഈ വ്യവഹാരിക ലോകത്തിൻ്റെ അവസ്ഥ കാണണമെന്നാണ്. നാം നിത്യവും കാണുന്നുണ്ട്, നാം നാം നിത്യവും അനുഭവിക്കുന്നുണ്ട്. മധുരവും കയ്പും മാറി മാറി നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ട്. പലതും നാം കരുതിയതുപോലെ നടക്കുന്നുമില്ല. പല കണക്കുകൂട്ടലുകളും നടത്തി പ്രതീക്ഷയോടെ ജീവിത വിജയത്തിനായി ചെയ്ത പല കാര്യങ്ങളും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിക്കൊണ്ട് തകർന്നടിഞ്ഞു. കാലങ്ങളായി ഈശ്വരനെ ഭജിച്ചിട്ടും കരുണയുടെ ഒരു കരം ഇതുവരെ കിട്ടിയില്ല. നേരെ മറിച്ചുള്ള അനുഭവങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മരണത്തിന്റെ വക്കിലെത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയുണ്ടാകും. അതാണ് ഈ ലോക യാഥാർത്ഥ്യം. അതാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടത്. ഇവിടെ ചുഴന്നീടുന്ന സംസാരചക്രത്തിൽ ഉഴന്നീടും നമുക്കറിവാനായി പരമാർത്ഥം അരുൾ ചെയ്തിരിക്കുന്നു. അറിവുള്ള മഹത്തുക്കൾ പരമാർത്ഥം അരുൾ ചെയ്തിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ പറയാമെന്നാണ് ആചാര്യൻ പറയുന്നത്. ജനന മരണ രൂപത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഈ സംസാരചക്രം എന്ന് നമുക്കറിയാം. ഈ ജീവിതചക്രം അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ചുഴന്നീടുന്ന സംസാരചക്രം. അതിൽ കിടന്ന് മുങ്ങിയും പൊങ്ങിയും ഉഴലുന്ന നമുക്ക് അറിഞ്ഞിടുവാൻ വേണ്ടിയിട്ട് അറിവുള്ള മഹത്തുക്കൾ ഉണ്ടൊരു പരമാർത്ഥം അരുൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിന്റെ സത്യം കണ്ടറിഞ്ഞ മഹാത്മാക്കൾ ഒരു പരമാർത്ഥ സത്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, പരമാർത്ഥ തത്വം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതാണ് ഞാൻ പറയാൻ പോകുന്നത് എന്നാണ്. എളുതായിട്ട് മുക്തി വരുത്തുവാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണത്? വളരെ എളുപ്പത്തിൽ തന്നെ മോക്ഷം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, മോക്ഷം പ്രാപിക്കുന്നതിന് വേണ്ടി വേണ്ടിയിട്ടാണ്. അത് ചെവി തന്നതു കേൾപ്പിൻ എല്ലാവരും എന്നാണ് ആചാര്യൻ പറയുന്നത്. ഇങ്ങനെ വെറുതെ അത് കേട്ടാൽ പോരാ, നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മനസ്സു തന്ന് കേൾക്കണം, ചിന്ത കൊണ്ട് കേൾക്കണമെന്നാണ്. നമ്മൾ പലതും കേൾക്കുക മാത്രമാണ് ചെയ്യുക. കേട്ടതിനേക്കാൾ അപ്പുറം കേൾക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. പലതും നമ്മൾ കാണുക മാത്രമാണ് ചെയ്യുക. കണ്ടതിനേക്കാൾ അപ്പുറം കാണാനുണ്ട്, പക്ഷേ അത് നമ്മൾ കാണാറുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഒറ്റ മാത്രയിൽ കാണുന്നതല്ല കാഴ്ച, ഒറ്റ മാത്രയിൽ കേൾക്കുന്നതുമല്ല കേൾവി എന്ന് പറയുന്നത്. കാണുന്തോറും കാഴ്ചയുടെ വ്യാപ്തി കൂടുന്നു, അതുപോലെ തന്നെ കേൾക്കുന്തോറും കേൾവിയുടെയും വ്യാപ്തി കൂടുന്നുണ്ട്. നമ്മൾ പറയും മഴ മഴ പെയ്യുന്നത് കണ്ടാൽ പോരാ, മഴ പെയ്യുന്നത് കേൾക്കണമെന്നാണ്. മഴയോട് കൊഞ്ചണമെന്ന് പറയും. പുഴ ഒഴുകുന്നത് കണ്ടാൽ പോരാ, പുഴ ഒഴുകുന്നത് കേൾക്കണമെന്നാണ്. പുഴ ഒഴുകുന്ന കളകളാരവ കളകളാരവത്തിന്റെ ഭാഷയറിഞ്ഞ് അതിനെ ശ്രവിക്കണമെന്നാണ് പറയുക. ഇങ്ങനെ മറ്റൊന്നും ശ്രദ്ധിക്കാതെ കേൾക്കണമെന്നാണ് പറയുക. ഇവിടെയും ആചാര്യൻ പറയുന്നത് അറിവുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ, പണ്ഡിതശ്രേഷ്ഠന്മാർ എളുപ്പത്തിൽ മോക്ഷം ലഭിക്കുന്നതിനായി പരമമായ സത്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധയോടെ കേൾപ്പിൻ എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ. അങ്ങനെ ചെവി തന്നിത് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ആചാര്യൻ കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മെ ഈ ലോകത്തിൽ ബന്ധിച്ചിരിക്കുന്നത് നമ്മുടെ തന്നെ കർമ്മങ്ങൾ കൊണ്ടാണ് എന്നാണ്. ഇത് നമുക്ക് മുമ്പേ അറിയണം, അത് ആദ്യം നമ്മൾ തിരിച്ചറിയണമെന്നാണ്. കർമ്മമാണ് ബന്ധമെങ്കിൽ കർമ്മവിമുക്തിയാണ് എന്ത്? മോക്ഷം എന്ന് പറയുന്നത്. സത്യാന്വേഷി ആദ്യം അറിയേണ്ടതും ഇതുതന്നെയാണ്. കർമ്മത്തിൻ്റെ ആകെ ഉറവിടം കർമ്മരഹിതമായ പരമാത്മാവാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നതും കർമ്മം ചെയ്യാനാണ്. എങ്ങനെ? ആസക്തിയില്ലാതെ വൈരാഗ്യബുദ്ധിയോടെ നിങ്ങൾ കർമ്മം ചെയ്യണം. അതായത് ഡിറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഒട്ടലില്ലാതെ കർമ്മം ചെയ്യണമെന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മളുള്ളത് ഈ വ്യവഹാരിക ലോകത്താണ്. ഇവിടെ പ്രാഥമികമായും നമ്മുടെ കർമ്മം എന്നത് കുടുംബത്തിനകത്തുള്ള കർമ്മമാണ്.
ഈ കുടുംബത്തിനകത്തുള്ള കർമ്മം അത് വേണ്ട രീതിയിൽ ചെയ്യാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയില്ല. ഒരടുക്കും ചിട്ടയുമായ ജീവിതം, വീട് അടിച്ചു വൃത്തിയാക്കുക, സന്ധ്യാദീപം കൊളുത്തുക, സന്ധ്യാസമയത്ത് വീട്ടിലുള്ളവരെല്ലാം ഒരുമിച്ചിരുന്ന് ഈശ്വരനാമം ജപിക്കുക, വീട്ടിലെ കുട്ടികളെ സന്ധ്യാനാമം ജപിപ്പിക്കുക, അവർ അതിന് തയ്യാറല്ലെങ്കിൽ അവരതിന് അവരെ അതിന് പ്രാപ്തരാക്കുക, അവരുടെ മുന്നോട്ടുള്ള ജീവിതം ക്രമപ്പെടുത്താനുള്ള എളുപ്പവഴിയാണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളെ അതിന് പ്രാപ്തരാക്കുക എന്നൊക്കെയാണ് പറയുക. മറ്റൊന്ന്, ഊഷ്മളമായ ഭാര്യാഭർത്തൃബന്ധം ഉണ്ടാക്കിയെടുക്കുക, വീട്ടിനകത്ത് സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്ന അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക, പ്രായമായ അച്ഛനെയും അമ്മയെയും നല്ലതുപോലെ പരിചരിക്കുക, അവർക്ക് സന്തോഷം കൊടുക്കുക, അവനവൻ്റെ ജോലി കൃത്യമായി ധർമാനുസാരം ചെയ്യുക എന്നൊക്കെയാണ് പറയുക. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, കുട്ടികളുടെ ഇഷ്ടം പരിഗണിക്കുക. അങ്ങനെ നിരവധി കർമ്മങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ നിരവധിയായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ആസക്തിയില്ലാതെ ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ നൂറ്റിപ്പത്ത് ശതമാനം നമ്മുടെ കർമ്മം വേണ്ട വിധം ചെയ്താലും ഫലം ചിലപ്പോൾ വിപരീതമായി വന്നേക്കാം, ചിലപ്പോൾ അങ്ങനെ വരികയില്ല. എങ്കിലും വിപരീതമാകാനുള്ള സാധ്യത നമ്മൾ കാണണം. നമ്മളെല്ലാം നൂറ് ശതമാനം വ്യക്തമായി ചെയ്താലും ഫലം നേരെ തിരിച്ചു വന്നേക്കാം എന്നാണ്. അതാണ് അനാസക്തിയോടെ ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ ഫലം വിപരീതമായാലും നമ്മൾക്ക് സങ്കടപ്പെടേണ്ടതില്ല. ഞാൻ എൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്തു, അതിന് ഒട്ടി നിന്നാലാണ് നമുക്ക് സങ്കടമുണ്ടാവുക. ഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്തോറുമാണ് നമുക്ക് സങ്കടമുണ്ടാവുക. അപ്പോൾ നമ്മൾ നിശ്ചയിച്ചതുപോലെ ഒന്നും നടക്കണമെന്നില്ല എന്ന് നമ്മൾ നേരത്തെ കണക്ക് കൂട്ടിക്കൊണ്ട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്താൽ കൂടുതൽ സങ്കടങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയില്ല എന്നാണ്. അതേസമയം ആസക്തിയോടുകൂടി കർമ്മം ചെയ്താൽ നമ്മൾ കൂടുതൽ കൂടുതൽ ബന്ധനസ്ഥനാവുകയും ചെയ്യും. ഇനി ആത്മീയ തലത്തിൽ കർമ്മം ഇവിടെ ജ്ഞാനാന്വേഷണമാണ്. ഇങ്ങനെ കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചതിന് ശേഷം പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചാണ് ആചാര്യൻ പറയുന്നത്. മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി ഒന്നും ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി എന്നാണ് പറയുന്നത്. ഇന്ന് ഇപ്പോൾ നമ്മൾ പലതായി കാണുന്ന വിശ്വം മുഴുവനും പണ്ട് ഒരേ ഒരു ജ്യോതിസ്വരൂപമായിരുന്നു, പരമാത്മസ്വരൂപമായിരുന്നു എന്നാണ്. ഈ പരമാത്മാവിൽ ഒന്നും തന്നെ ലയിക്കുന്നില്ല, മറിച്ച് പരമാത്മാവ് ഒന്നിലും ചെന്ന് ചുറ്റിത്തിരിയുന്നുമില്ല എന്നാണ്. മായാശക്തിയോട് പരമാത്മാവ് ബന്ധിക്കപ്പെടുന്നില്ല, വേറിട്ട് തന്നെ നിൽക്കുന്നു. മായയുടെ ദോഷങ്ങൾ വസ്തുസ്ഥിതിയുടെ യഥാർത്ഥ രൂപം മറച്ചുവെച്ച് പലതായി തോന്നിക്കുന്നതും ഇവിടെ സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പരമാത്മ ചൈതന്യവും ഒന്നിനോടും ചേർന്ന് നിൽക്കുന്നില്ല, വേറിട്ട് തന്നെ നിൽക്കുന്നു. ഈ മായാപ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് പരമാത്മാവിൽ നിന്ന് ആണെങ്കിലും എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രമായി നിൽക്കുന്ന സത്തയാണ് ആ പരമാത്മാവ് എന്നാണ് പറയുന്നത്. അതാണ് പ്രപഞ്ചരഹസ്യം എന്നാണ് ആചാര്യൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്.